T P Ashrafali, ഇപ്പോൾ PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. നയം മാറിയത് അവർക്കല്ലേ എന്ന് പറയുമ്പോൾ CPM വ്യവസായവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വ്യവസായ വളർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിക്ഷേപങ്ങളുടെ കാര്യത്തിലേക്ക് എടുത്തിരുന്ന നയം മാറ്റിയിരിക്കുന്നുവെന്ന് PK Kunhalikutty പറയുകയാണോ? അങ്ങനെയാണെങ്കിൽ പോലും അത് സംസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക്, സംസ്ഥാനത്തിലെ ഗുണപരമായ മാറ്റത്തിന് ഉള്ള ഒരു നയം മാറ്റമായി മുസ്ലിം ലീഗ് ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ടോ? ഈ കേരള ഇൻവെസ്റ്റ് അടക്കമുള്ള വലിയ പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ വ്യവസായ വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ പോസിറ്റീവായി ചിന്തിക്കുന്ന സമയമായി കഴിഞ്ഞിട്ടുണ്ടോ? പ്രതിപക്ഷം അതിന് തയ്യാറാകുമോ? അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭരണപക്ഷത്തിന് നേട്ടമാകുമോ? TP Ashrafali.
കേരളത്തിന് അനുകൂലമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ഇക്കോസിസ്റ്റം ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും സ്വീകരിക്കണം എന്നാണ് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആദ്യമേ തീരുമാനിക്കേണ്ടത്. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? കേരളത്തിൻ്റെ ഭരണത്തിലേക്ക് വരുമ്പോൾ മാത്രം CPIM അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള വികസനങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ അതിശക്തമായി എതിർക്കുകയും ഒരു നയം പോലും നടപ്പിലാക്കാൻ പറ്റാത്ത വിധം സമരങ്ങൾ കൊണ്ട് ഈ നാടിനെ കലുഷിതമാക്കുകയും ചെയ്തിട്ടുള്ളതാണ് അവരുടെ പാരമ്പര്യം. ഇപ്പോഴത്തെ തന്നെ വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev, അദ്ദേഹത്തിൻ്റെ ചിത്രം ഇപ്പോൾ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്താണ് അദ്ദേഹം എറണാകുളം ജില്ലാ CPIM secretary ആയിരിക്കുമ്പോൾ അദ്ദേഹം ഗെയിൽ പൈപ്പ് ലൈനിനെതിരെ അദ്ദേഹം നടത്തിയ സമരമാണ്. ഇപ്പോൾ ഗെയിൽ പൈപ്പ് ലൈൻ ഞങ്ങൾ നടപ്പിലാക്കി എന്നവർ പറയുന്നു. ഇത് ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് അനുകൂലമാവുകയും ഇടതുപക്ഷം പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ വലിയ ഇത് ചുമന്നു നടക്കുന്ന ബോംബാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഭീമാകാരമായ വിധത്തിൽ ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുന്ന രൂപത്തിലേക്കുള്ള ഒരു നയം ഇവർ സ്വീകരിക്കുന്നത് കൊണ്ടാണ് കേരളത്തിന് ഈ ഗതികേട് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇത് പറഞ്ഞത്, നയം അവർ മാറിയാൽ അത് ഗുണകരമായി മാറുമെന്നുള്ള കാര്യം. ഈ വിവിധ സ്റ്റേറ്റുകളെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ വ്യവസായ രംഗത്ത് എല്ലാവരും അനുവർത്തിക്കുന്നൊരു സമീപനമുണ്ട്. ആ സമീപനത്തിന് വിരുദ്ധമായി പ്രതിപക്ഷത്താണെങ്കിൽ കണ്ണുമടച്ചെതിർക്കുക, എല്ലാത്തിനെയും എതിർക്കുക, സമരം നടത്തുക എന്നുള്ള ഒരു ശൈലിയല്ലാതെ പ്രതിപക്ഷത്ത് CPM ഇരുന്നു കൊണ്ട് അനുകൂലമായി പറഞ്ഞിട്ടുള്ള എന്തൊരു ബിസിനസ് നയമാണ് നമുക്ക് കാണിക്കാൻ സാധിക്കുക? ഇന്നിപ്പോൾ കേരളത്തിൽ UDF പറഞ്ഞല്ലോ, ഞങ്ങൾ 21 കേരളത്തിൽ നിക്ഷേപക സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞു. അതുപോലെ ഒരു നയം ഇവർ സ്വീകരിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു നയം അവർ സ്വീകരിച്ചിരുന്നെങ്കിൽ ഇവിടെ നമുക്കറിയാമല്ലോ, ഇപ്പോൾ പ്രൈവറ്റ് സർവകലാശാലൻ്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ഇന്നത്തെ LDF യോഗത്തിൽ എന്തു പറഞ്ഞു എന്ന് അവരോട് റിപ്പോർട്ട് ചെയ്തു. ആ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള CPIM, അന്നത്തെ SFI, ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ വൈസ് ചെയർമാനായിരുന്ന TP ശ്രീനിവാസനെ അടിച്ചു താഴെയിട്ടത് കോവളത്തെ ഗ്ലോബൽ എഡ്യൂക്കേഷൻ മീറ്റിലായിരുന്നില്ലേ? അതെന്തുകൊണ്ട് സംഭവിച്ചു? അത് കഴിഞ്ഞ് കൃത്യം 10 വർഷം കഴിയുമ്പോൾ ഇതാ കേരളത്തിൽ പ്രൈവറ്റ് സർവകലാശാലയ്ക്ക് വേണ്ടി CPM അനുമതി നൽകുന്നു. ഞങ്ങൾ അനുമതി നൽകുന്നത് ഒരു തെറ്റാണ് എന്ന് ഇപ്പോഴും പറയുന്നില്ല. പക്ഷേ 10 വർഷം കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ട ഈ കാലയളവും ഈ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെയും ഈ ITയുടെയും ഒക്കെ ഈ വേഗതയുടെ കാലത്ത് ആ 10 വർഷത്തിന് എത്ര വർഷത്തെ വികസനത്തിൻ്റെ സാധ്യതകളാണ് നഷ്ടപ്പെട്ടതെന്ന് പരിശോധിക്കുമ്പോഴാണ് നമുക്ക് ഈ കാര്യം സൂചിപ്പിക്കാൻ വേണ്ടി സാധിക്കുക. അതുകൊണ്ട് CPM നയം മാറ്റം ഇനി CPM അധികാരത്തിൽ നിന്ന് പോയാൽ നേരെ ഇതിനെ എതിർക്കുന്നൊരു നയത്തിലേക്ക് വരുമ്പോൾ ഇത് കേരളത്തെ പുറകോട്ട് നയിക്കുകയാണ് ചെയ്യുക എന്നുള്ളത്.
അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. TP Ashrafali, എല്ലാ അതിഥികളോടും ഞാൻ പറയട്ടെ, നമുക്ക് 2 മിനിറ്റ് വീതം ആദ്യഘട്ടത്തിലുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകി സഹകരിച്ചാൽ നമുക്ക് വളരെ വേഗം ചർച്ച മുന്നോട്ട് പോകാം.
അതുകൊണ്ട് UDF എടുക്കുന്ന സമീപനം അനുസരിച്ചുകൊണ്ട് അവർ രംഗത്ത് വരിക എന്നുള്ളതാണ്.
Debate with Dr. Arun Kumar.